ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു.
അതിനൊന്നും ഇല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
ഞങ്ങൾ അസ്വസ്ഥരാണ്.
വേടൻ എവിടെ? 8:30-ക്ക് വരും എന്ന് പറഞ്ഞ വേടൻ ഇവിടെ ആവശ്യം. നമ്മൾ 2:30-ക്ക് വന്ന നമ്മൾ.
ഏം ചെയ്തറിഞ്ഞോ? എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ.
മണി 10 മണിയായി, ഇതുവരെ വേടൻ വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളിവിടെ പിടിച്ചേർത്ത് കുറ്റിയടിച്ച് നിർത്തിയാണ്.
എന്തിനായിരുന്നു ഈ പാവം പെണ്ണിനെ കൊണ്ട് സ്വപ്നം കാണിച്ചത്? ഈ കണ്ണീര് കാണാനോ?
വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ട് വന്നതാണ് ഇവിടെ. എത്രയും പെട്ടെന്ന് വേടൻ ഇവിടെ എത്തണം.
അയ്യോ, അങ്ങനെ ഒരു അവസാന വാക്ക് പറയരുത്.
8 മണിയോട്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് 8:30-ക്ക് ഷോ തുടങ്ങും പറഞ്ഞിട്ട് മണി 10 മണിയായി. നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോണത്?
എത്തട്ടെ, ഇനിയെങ്കിലും കൊണ്ടുവരും വേടനെ.
അതാരാ?
കൊണ്ടുവരും വേടനെ. ഞങ്ങളൊന്ന് കാണട്ടെ. ഞങ്ങൾ
ഏതള്ളേ, എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കുത്തിയെന്നുണ്ടല്ലോ.
എത്ര മണിക്കൂറായിക്കാ നമ്മൾ 2:30-ക്ക് വന്ന് നമ്മളാണ്, 2:30 തൊട്ട് വന്ന് നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്ര
വായി മുറിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി. എവിടുന്ന് വന്നടാ ഇവനൊക്കെ?